എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ലഹരിക്ക് മുമ്പിൽ അമ്പരപ്പോടെ നിൽക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിൽ ഈ പ്രദേശത്തിനെ മുഴുവൻ പരിച്ഛേദം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ജനസമൂഹത്തെ ജനോപകാരപ്രദമായ രീതിയിലുള്ളൊരു ചർച്ചയ്ക്ക് വഴിവെക്കാൻ നേതൃത്വം നൽകിയ panathummal mahallu കമ്മിറ്റിയെ ആദ്യം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാലഘട്ടത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ജാതി, മത, വർണ്ണ, വർഗ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരുമിക്കേണ്ട ഒരു വൈ ഒരുമിക്കേണ്ട ഒരു കാലഘട്ടമാണ് എന്ന തിരിച്ചറിവാണ് ഇത്രയും ആളുകൾ ഇവിടെ ഒത്തുകൂടിയത് എന്ന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇതിൻ്റെ അവസ്ഥ ഒരു പരിധിവരെ എങ്കിലും നമുക്കറിയാം എന്ന് സമ്മതിക്കേണ്ടി വരും. നേരത്തെ അലവി സാറും അറുമുഖേട്ടനൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇതിന് മുമ്പൊട്ടേറെ ജാഗ്രതാ സമിതികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു സമയം കഴിയുമ്പോൾ അത്തരം സമിതികൾ പല സാഹചര്യത്തിൽ നിന്നു പോകാറുണ്ട്. ഒരുപാട് മാറ്റം സമൂഹത്തിന് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ പത്താം ക്ലാസ് ആണെങ്കിലും മറ്റ് കോളേജ് കാലഘട്ടമാണെങ്കിലുമൊക്കെ അവിടുന്ന് പിരിയുന്ന സമയത്ത് ഈ പൊതിഞ്ഞ കേക്കും ബിസ്ക്കറ്റും ഒരു ടീ പാർട്ടിയും ആയിരുന്നുവെങ്കിൽ ഇന്ന് പത്താം ക്ലാസ്സിൻ്റെ പിരിയൽ വേദികൾ മയക്കുമരുന്ന് പാർട്ടിയായിട്ട് മാറുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ഒരു വലിയ കൂട്ടായ്മ നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ മാറ്റം വേണ്ട കാലഘട്ടമാണെന്ന് പറയേണ്ടി വരും. കാരണം കുട്ടികളെ ഒന്ന് കണ്ണുരുട്ടി നോക്കിയാൽ, വടിയെടുക്കാതെ വടിയെടുത്താൽ നേരത്തെ ഇവിടെ നിറങ്ങിപ്പോയ പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് രക്ഷിതാക്കൾ എത്തുന്ന കാലഘട്ടമാണ്. പഴയ കൂട്ടുകുടുംബ വ്യവസ്ഥിതി മാറി അണുകുടുംബങ്ങളിലേക്ക് മാറി. കുട്ടികളുടെ മൂല്യങ്ങളിൽ മാറ്റം വന്നു. ഇന്ന് നമ്മൾ നോക്കൂ, ഒരു വീട്ടിലേക്ക് കയറി ചെന്നാൽ കയറി വരുന്ന നമ്മുടെ അയൽവാസിയെ പോലും അറിയാത്ത തരത്തിൽ തല താഴ്ത്തി മൊബൈൽ എന്നൊരു വലിയ ലോകത്തിന് കീഴടങ്ങിയ ഒരു സമൂഹമാണ് നമ്മുടെ തലമുറകൾ, അല്ലേ? ഇതൊരു യാഥാർത്ഥ്യമാണ്. അയൽവാസിയെ നമ്മൾ അറിയുന്നില്ല. കുട്ടികൾക്ക് ലഭിക്കാത്ത സൗകര്യങ്ങളില്ല. എവിടെ നിന്നൊക്കെ ഇപ്പം എം ഡി എം എ കണ്ടവരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മളാരും കണ്ടിട്ടില്ല എന്ന് പറയേണ്ടി വന്നു. എങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് എം ഡി എം എ കിട്ടുന്ന സോഴ്സ് വരെ അറിയാം എന്ന് വീട്ടിലിരിക്കുന്ന നമുക്കറിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് തിരിച്ചറിവുണ്ടാവേണ്ടതുണ്ട്. നേരത്തെ വിജയേട്ടൻ പറഞ്ഞതുപോലെ കുട്ടികൾ പുറത്തിറങ്ങിയാൽ അവർ എപ്പോൾ വരുന്നു, എന്തുകൊണ്ട് വൈകി എന്ന് ചോദിക്കാത്ത രീതിയിലേക്ക് രക്ഷിതാക്കൾ ഉയർന്നത് ഉയർച്ചയാണോ താഴ്ചയാണോ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ വ്യവസ്ഥിതികളിൽ വന്ന മാറ്റം നമ്മൾ ഉൾക്കൊള്ളാതിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ആ കാലഘട്ടത്തിൽ എന്തായിരുന്നു എന്നുള്ളത് ഇന്ന് നോക്കൂ. ഇന്ന് karuvarakundu ഇന്ന് ഒരു ബെവറേജസ് കോർപ്പറേഷൻ ഇല്ല. പക്ഷെ karuvarakundu ഓരോ ഗ്രാമങ്ങളിലും ഒന്നിലധികം ബാറുകളുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്, ഇല്ലേ? പല വീടുകളും ഇന്ന് ബാറാണ്. ഇതിനെതിരെ നേരത്തെ അറുമുഖേട്ടൻ പറഞ്ഞതുപോലെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനപ്രതിനിധിയോ മാത്രം ഇറങ്ങിയാൽ അവർക്കെതിരെ തിരിയാൻ അവരിൽ വലിയൊരു മാഫിയുണ്ട്. അപ്പോൾ ആ മാഫിയക്കെതിരെ ജനകീയമായ ഗുണപ്രദമായ മാഫിയ നമുക്ക് രൂപീകരിക്കപ്പെടേണ്ട കാലഘട്ടമാണ് എന്ന് നമ്മൾ മറന്നുകൂടാ. നമ്മൾ മദ്യമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും സുരക്ഷിതമായ ലഹരി ഉപയോഗം ഇല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. അതിന് ബോധവൽക്കരണം എന്നുള്ളത് കേവലം ഒരു നാമമാത്രമായ പ്രയോഗമാക്കി മാറാതെ നമ്മൾ ഒരു വലിയ കമ്മിറ്റിനോട് രൂപീകരിച്ചത് കൊണ്ട് പുൽവട്ടക്കക്കറ ഭാഗത്തുള്ള മുഴുവൻ വീടുകളിലേക്കും ബോധവൽക്കരണം എത്തിക്കാൻ നമുക്ക് സാധിക്കണമെന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു നൂറ് വീടിനെ, ആ നൂറ് വീടിൻ്റെ ജാഗ്രത പത്തോ പന്ത്രണ്ടോ ആളുകൾ ഏറ്റെടുക്കുന്ന തലത്തിലേക്ക് നമ്മളിതിനെ ചെറിയ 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 കൂട്ടായ്മയിലേക്ക് വന്നുകൊണ്ട് ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ പോലും നമുക്ക് വലിയ മാറ്റം സാധ്യമല്ലായിരിക്കാം. പക്ഷേ പതുക്കെ പതുക്കെ ബോധവൽക്കരിച്ചുകൊണ്ട് രക്ഷിതാക്കൾക്ക് വേണ്ട ബോധവൽക്കരണം കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് മക്കൾ തെറ്റിലേക്ക് പോകുന്നത് എന്ന് തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് പുതിയ തലമുറയെ ഏത് രീതിയിലാണോ ബോധവൽക്കരിക്കേണ്ടത് അതിന് പറ്റുന്ന സന്നാഹം നമുക്കെല്ലാം ലഭ്യമാണ്. അതുപയോഗിച്ചുകൊണ്ട് ചെറിയ കൂട്ടായ്മകളിലേക്ക് വലിയ സന്ദേശം നമുക്ക് എത്തിക്കാൻ സാധിച്ചാൽ ലഹരി എന്ന വൈറസിനെതിരെയും നമുക്ക് എങ്ങനെയാണോ കൊറോണയെ കീഴടക്കിയത് അതുപോലെ നമുക്ക് കീഴടക്കാൻ സാധിക്കും. അതിന് നമ്മൾ ഓരോരുത്തരും തയ്യാറാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല എന്നത് വ്യക്തമാണ്. കാരണം ഞായറാഴ്ച എല്ലാ തിരക്കിനിടയിലും ആളുകളോട് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് സന്നദ്ധത പ്രകടിപ്പിച്ചത് കൊണ്ട് തന്നെയാണ്. ഒരിക്കൽ കൂടി ഈ മഹല്ല് കമ്മിയെ കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട്.